ആദ്യം കുറച്ച് വീതിയിൽ കെട്ടുക, ഇത് കുറച്ച് അടി കെട്ടുക,
ഉം, കുറച്ചുകൂടി കുറ- ആ
പോരെ? അത് പോരെ?
പിടിക്കുക. ആദ്യം കുറച്ച് വീതി ഇടുക,
ആ അത് മതി.
ഇവിടുന്ന് വെട്ടട്ടാ.
ആ അവ- ആ അത്ര അത്ര ഇത് വേണ്ടല്ലോ.
വീതി ഇങ്ങനെ പോയിക്കോട്ടെ. എന്നിട്ട് പിന്നെ ഇതാ പിന്നെ ചെറുതാക്കിയിട്ട് നമ്മൾ ചെയ്യാൻ പാടില്ലേ?
നിങ്ങൾ വൺ സൈഡ് അല്ലേ ചെയ്യുന്നത്? ആ ആ അവിടെ നിന്ന്
ഇത് ആദ്യം തന്നെ പോരല്ലേ?
കട്ട് ചെയ്യ കട്ട് ചെയ്യട്ടെ?
ആ ആ
അല്ല, വെള്ളം എന്തായാലും പോകില്ലേ?
കട്ട് ചെയ്ത് ഒഴിവാക്കല്ലത്.
ആ കട്ട് ചെയ്ത് ഒഴിവാക്കുക.
പേടി
കാണിച്ചുതരാം.
കൊയോ? ഇല്ല,
അത് താഴെ പോയി ശ്രദ്ധിക്കണം. ഞങ്ങൾ ഫുഡ് നല്ല വേണം.
ശ്രദ്ധ കുറവാണ്.
ഇത്രയും കൂടി പോരണുണ്ട് അല്ലേ?
കണ്ടോ?
ഇനി ബഡ് എടുത്ത് കഴിഞ്ഞിട്ട്
സംഗതി മനസ്സിലായില്ലേ?
ഉം.
ഇനി അതിനുള്ള ഒരു സാധനം ഉണ്ടാക്കി.
ആ കത്തി നോക്കണം കേട്ടോ, ഭയങ്കര മുട്ട കത്തിയാണ്.
ഇത് ഏത് മാവിന്റെയാണ്?
കണ്ണി കണ്ട
ഇത് ഏ, പഠിക്കാനുള്ള ആ പഠിക്കാനുള്ള നല്ല
നല്ല മാ
ഇത് കുറച്ചും കൂടി ഇതാ ലെങ്ത്തിൽ കുറച്ചും കൂടി വരണ ഒന്നില്ല, നമ്മൾ സെക്കൻഡില്ലേ, ആ ഒന്നിൽ
മാവൊന്നല്ല, പഠിക്കാനുള്ള നല്ല- ഇതിനു വേണ്ടി ഇതിന്റെ ഇതിങ്ങനെ ചെത്തിയെടുത്തോളൂ. ഉം.
ഇതിപ്പോ എന്താ ഈ മാവിന്റെ അറ്റം വേണം അങ്ങനൊക്കെ അല്ലേ?
അതിന് അതിന് കണ്ണുണ്ട്. ആ ആ
കുറവല്ലേ? കുറച്ചും കൂടി ഇത്ര പോലെ വരണം, അത്രയ്ക്ക്
ഇത് സൈഡ് ഗ്രാഫ്റ്റ് ചെയ്യുമ്പോളേ,
കണ്ണില്ലാണ്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യുന്നറിയോ? ഒരു ഹോള് കാണും. മനസ്സിലായോ?
സൈഡ് ഗ്രാഫ്റ്റ് ചെയ്യുമ്പോ ഇതിന്റെ അറ്റം വേണമെന്നുണ്ടോ? ഏതൊരു കഷ്ണം മതി.
ഏത്
അല്ല, അത് നിങ്ങൾ കുറച്ചും കൂടി മേലെ
നിങ്ങൾക്ക് നിങ്ങൾക്ക് സൈഡല്ലേ?
ആ, ഈ അറ്റം വേണോ
അത്ര കിട്ടണം, അങ്ങനെ കിട്ടണം.
ആ, അറ്റം വേണം.
അല്ലേ?
ഉം.
അതായത് അങ്ങനെ അറ്റം,
ഉം. ഈ വൺ സൈഡ് മാത്രമാണ് ചെത്തിയിട്ട്.
ഇങ്ങനത്തെ അറ്റാണ് വേണ്ടത് അല്ലേ?
ആ ആ ആ മനസ്സിലായില്ലേ?
ഉം. ആ, മനസ്സിലായി.
വൺ സൈഡ് മാത്രം കുറച്ച് മേലെ നിന്ന് ഇങ്ങനെ ചെത്തി ഇതിന്റെ വലിപ്പത്തിൽ കേട്ടാ. എന്റെ കൈ പോകും.
മതിയോ?
ഇല്ല, അത് ആ എന്റെ ഷാർപ്പാവണം.
ഉം.
ഞാൻ ഇവക്കെല്ലാം പഠിപ്പിച്ചു കൊടുത്തേ. ലാസ്റ്റ് ഞാൻ പഠിച്ചത്.
ഷാർപ്പ് പിന്നെ
ആ, ഇനി എന്ത് ചെയ്യണം വെച്ച് കഴിഞ്ഞാല് ഈ എൻഡില്
അവിടെ വെട്ടണം.
ആൾക്കാരെ കണ്ട തല
ഈ രണ്ടുമ്മലും കുറച്ച് മ- പച്ച കളർ വേണ്ടി വരും അല്ലേ?
ആ, ആ, ഈ ഈ ഈ ഈ ആ ആ രണ്ട് സൈഡും പച്ച കളർ വേണം.
ഈ രണ്ട് സൈഡില്
ഈ എൻഡ് കൂടി വെട്ടി കഴിഞ്ഞാലാണ് ഇതിങ്ങോട്ട്
അങ്ങനെ പറ്റാൻ
സൈഡ് ഗ്രാഫ്റ്റ് ആവുക.
ആ ഇങ്ങോട്ട് ഇറക്കി വെക്കണം.
ഒന്നും കൈ
ഇറക്കി വെച്ചുകാണ്ട്
നല്ല കട്ടി കത്തിയാണ്.
പേടിയാവും.
വെച്ചുകാണ്ട് കണ്ട് ചുറ്റി കൊടുക്കുക.
അത് നുള്ളി ആദ്യം
മനസ്സിലായോ?
ഉം. ഇവിടെയൊക്കെ അതാ കഷ്ടം മതി.
ഇത് അങ്ങനെ ധാരാളം
ആ രീതിയിൽ ഇങ്ങനെ സൈഡ്
പഠിക്കാൻ അതൊക്കെ ധാരാളമാണ്.
ധാരാളാണ്.
പിന്നെ
കുറച്ച് താഴെ നിൽക്കല്ലേ?
ആ, അത് നല്ലോണം വലിച്ച് ചിറ്റണം.
ഇവിടെ
ഇതുണ്ട് ഇതുണ്ട് പിടി.
അങ്ങനെ കൈ ഒരിക്കലും കമ്പ് ഇങ്ങനെ വെച്ച് ചെയ്യരുത്, ഇങ്ങനെ വെച്ച് ചെയ്യുക. കണ്ടോ?
അത് പ്രത്യേകിച്ച് ഈ കത്തി ആവുമ്പോ, മറ്റേ കത്തി ആണെന്നുണ്ടെങ്കിൽ പിന്നെ കുറെ ഉം.
ഇങ്ങോട്ട് ചെയ്യരുത്, കൈമക്ക് എടുക്കും. അപ്പൊ കൈമക്ക് വരും കമ്പ്. നമ്മള് കത്തി എപ്പോഴും പുറത്തേക്ക് പോയി ഫ്രീ ആയിട്ട് ചെയ്യണം കേട്ടോ.
പിന്നെ ബഡിനെ പോയി അവിടെ തീരോ?
ഇങ്ങനെ ചെയ്യരുത് കേട്ടോ.
കുറച്ചുകൂടി കയറ്റി ചിറ്റിക്കോളെ. കുറച്ചുകൂടെ ഇങ്ങോട്ട് കയറി മേലേക്ക് കയറിക്കോട്ടെ ചിറ്റണ.
ആ, രണ്ടും കൂടി കൂട്ടി
ആ ആ രണ്ടും കൂടി കൂട്ടിക്കാണ്ട്, ആ രണ്ടും കൂടി
ഇങ്ങനല്ലേ വെക്കണ്ടേ?
ആ, അങ്ങനെ തന്നെ.
കൂട്ടിക്കാണ്ട് നിൽക്കണം.
ഇതിന്
ആയില്ല.
ഉം.
ഇവിടെ കുറച്ച് ഇതാക്കി മുകൾ ഭാഗം.
ആ
സെറ്റ് ആവണം.
ആ സെറ്റാ.
മതിയോ?
ആ, നല്ല നല്ല ഇതാക്കിയിട്ട്
ഇനി എന്താ ചെയ്യാ? ഇനി അടിക്ക് തന്നെ ചുരുട്ടി കൊണ്ടുവരണ്ടേ? ഉള്ളു കൂടി എടുക്കണോ?
ആ, എന്നിട്ടിങ്ങനെ
പറ്റത്ര റെഡിയാണ്. പോരാട്ടാക്കരുത്. എന്തത് ഇത് മുറിച്ചാ
ഇതാ സൈഡ് ഗ്രാഫ്റ്റിംഗ്.
എന്നാൽ പിന്നെ വെള്ളം ഇറങ്ങുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ കുറയാണ്ട്
സൈഡിലേക്ക്
ഉം.
ഇനി ചെയ്യണ്ടെന്നാ
ആ കട്ട് ചെയ്ത്.
അപ്പൊ ഇനി കവർ ഇടുമ്പോ രണ്ടിലും കൂടി ഇടുക.
ചുറ്റും ഗ്രാഫ്റ്റിങ്.
ഇനി ഇത് ചുരുട്ടിയിട്ട് ഇങ്ങനെ അടി കെട്ടട്ടെ,
ഇല്ല, ഇതിന് മാത്രമേ ഇട്ടുള്ളൂ.
അങ്ങനെ ഇതന്നെ ഇങ്ങോട്ടേക്കാ.
ഉം.
അങ്ങനെ താഴെ കെട്ടി കെട്ടുക
ഉം.
എന്നിട്ട് ചെയ്തെടുക്കുക.
അല്ലേ?
മുകളെടുക്കണം, മുകള്.
താഴെ കെട്ടി കെട്ടല്ലേ?
ഏ ഇവനുണ്ട് അവിടെ.
സിറാജ് അവിടെ ഉണ്ട് ഒന്നര മണിക്ക്.
ഒരു മുകുളം തരുവാ?
അവിടെ എത്തിണ്ടാവും അല്ലേ?
ഏ
അതുകൂടെ മുകുളം, ഒരു മുകുളം തരുവാ?
ഫുഡ് അവിടെ.
എവിടെ?
മുകുളില്ല.
നസീബ കഴിഞ്ഞപ്പോ എന്താ പറയുക, ഇതൊന്നും ഒരു പുത്തരിയല്ല.
ഷെരീഫ്, ഒരു മുകളില്ല.
അതോട് ഓക്ക് ഫുഡിന്റെ ആലോചിച്ചാൽ മതി, പഠിച്ചതല്ലേ.
അസിബ.
കേട്ടോ.
എന്നാ പിന്നെ കഴിക്കാൻ സുഖല്ലേ.
ആ, പിന്നെ കട്ട് ചെയ്യും.
എങ്ങനെ കിട്ടിയാലും മതി.
അതാണ് എളുപ്പമല്ലേ കണ്ടത്.
മതി, നിങ്ങൾക്ക് വെള്ളാക്കിട്ട് ഇടാനുള്ളതല്ലേ അത്?
ഉം. ഇത് പിന്നെ ഇത് ക- ഇത് എത്ര?